ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ കട്ട്ലേറ്റാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: രണ്ട് വലിയുള്ളി, ഒരു പകുതി ബീട്രൂട്ട്, രണ്ട് ക്യാരറ്റ്, മൂന്ന് കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചത്, ഒരു കപ്പ് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത്, കരിവേപ്പ് മല്ലിച്ചപ്പ്, രണ്ട് പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളകും പൊടി, ഉപ്പ്, ഗരം മസാല ഇതെല്ലാം ഓരോ സ്പൂൺ എടുക്കുക. ആറ് ബ്രെഡ് പൊടിച്ചത്, മൈദപ്പൊടിയും കോൺഫ്ലവർ പൊടിയും കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് ഇതെല്ലാം വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയെടുത്ത് വേവിച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് ചെറിയൊരു ബ്രൗൺ കളറ് ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് വേവിക്കുക. ഇത്രയും വേവിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസും കിഴങ്ങും ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കരിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മൾ തയ്യാറാക്കിയത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇത്ര മസാല കൊണ്ട് നമുക്ക് പതിമൂന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച കട്ട്ലേറ്റ് അതിലിട്ട് വറുത്തെടുക്കുക.
അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.